ചേച്ചി.
അമൃതേ, സംഭവിച്ചതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാ. ഞാനുണ്ട് അമൃതേ നിനക്ക്. അടുത്ത ഒരു ശുഭമുഹൂർത്തം നോക്കി നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് ഈ ഞാനായിരിക്കും. വാ അമൃതേ.
അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്ന കാര്യം നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ.
തള്ളേ, ആവശ്യമില്ലാത്ത കാര്യത്തിലടോട്ടാ. നിങ്ങളുടെ പ്രായം ഞാൻ നോക്കില്ല.
മഹേന്ദ്ര, പോടാ, എടാ പോകാൻ.
ഇല്ല, അമൃതയും കൊണ്ടേ ഞാൻ പോവും.
ഇന്ന് നീ ചെയ്തതിരിക്കട്ടെ, ഇതോടെ നിർത്തിക്കോണം. ഇനി മേലിൽ ഇവരെ നീ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞ കൊന്നുകളയും നിന്നെ ഞാൻ.
ചേച്ചി, എന്റെ അമൃത.
മിണ്ടിപ്പോവരുത് നീ. നിനക്ക് ഞാൻ ചേച്ചിയാണെങ്കിലേ ഈ പിള്ളേരുടെ കാര്യത്തില് എനിക്കൊരു അമ്മയുടെ ഉത്തരവാദിത്വം ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്തിനാടാ ഇവിടെ നിൽക്കുന്നേ? ഇറങ്ങിപ്പോ. പോനല്ലേ പറഞ്ഞത്.
നിങ്ങളൊക്കെ എന്താ ഇപ്പൊ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുവരെ നിങ്ങൾ കരുതിയിരുന്നതല്ല, ഈ കണ്ടതൊക്കെയാ യാഥാർത്ഥ്യം. എന്നെ നിങ്ങളാരും ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് നിങ്ങളോട് ആരോടും യാതൊരു ശത്രുതയില്ല. എന്റെ മക്കളായി കണ്ട് നിങ്ങളെ എന്നും ചേർത്ത് നിർത്താനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിനൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു.
ഓരോരുത്തരുടെ പ്രവൃത്തിയിൽ നിന്നല്ലേ ശത്രുക്കളാണോ മിത്രങ്ങളാണോ നമ്മൾ തീരുമാനിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, കയ്യും കാലും കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു ഞാൻ. നിങ്ങളുടെ യഥാർത്ഥ ശത്രു ഞാനല്ല. നിങ്ങളെ ശരിക്കും ദ്രോഹിക്കുന്നതും ഞാനല്ല. ഞാനൊരു ഉപകരണം മാത്രമാ. കൂടുതലൊന്നും എനിക്കിപ്പം നിങ്ങളോട് പറയാൻ പറ്റില്ല. ഒക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
എന്തൊക്കെയാ ചേച്ചി നടക്കുന്നത്?
ഈശ്വര, ഈ പിള്ളേർ അറിഞ്ഞേനും അനുഭവിച്ചേനും മേലെ ഇനിയും കഥകളോ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.